Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ വളരെയധികം സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് യെദുക്കുട്ടന് ചോറ് കൊടുക്കാനായിട്ട് പോവുകയാണ്. യെദുക്കുട്ടന് ഇപ്പോൾ 5 മാസമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ചോറ് കൊടുക്കാം എന്നുള്ളത്. സാധാരണ പെൺകുട്ടികൾക്ക് 6 മാസവും ആൺകുട്ടികൾക്ക് 5 മാസത്തിലുമാണ് ചോറ് കൊടുക്കുന്നത്. ഇപ്പോൾ 5 മാസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ചോറ് കൊടുക്കാം എന്നുള്ളത്. ചോറ് കൊടുക്കാനായിട്ട് നമ്മൾ അമ്പലത്തിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അമ്പലത്തിൽ ഞങ്ങൾ ഏത് അമ്പലത്തിലാണ് കൊടുക്കുന്നതെന്നൊക്കെ ഉള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊരു പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ചോറ് കൊടുക്കുന്നൊരു വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റായിരുന്നു കേട്ടോ. അഭിമോനും യദുക്കുട്ടനും രാവിലെ തന്നെ എഴുന്നേറ്റത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് 9:30-ക്കുള്ളിൽ 9:30-ക്ക് ശേഷം ഞങ്ങൾക്കിവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവർ രാവിലെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ രണ്ടുപേരും കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇടുക, അതൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയായിരുന്നു. ഇപ്പോൾ താമസിച്ചാണ് എഴുന്നേറ്റെങ്കിൽ നമുക്ക് ഈ 9:30 കഴിഞ്ഞ് ഒരുപാട് ലേറ്റായിട്ട് നമുക്കവിടെ ചെല്ലാനായിട്ട് പറ്റത്തുള്ളായിരുന്നു. സോ നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി യദുമോനെയും അഭിമോനെയൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനൊരുങ്ങിയത്. അപ്പോൾ നമ്മളിന്നൊരു കാറിലാണ് കേട്ടോ പോകുന്നത്. കുറച്ച് പേര് മാത്രമേ പോകുന്നുള്ളൂ. ഇപ്പം എൻ്റെ മോനെ വെച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ നാത്തൂനാണ്. നാത്തൂനും അമ്മ, ഇതെൻ്റെ ആങ്ങളയുടെ മോളാണ്. പിന്നെ അതിന് ശേഷം വണ്ടി ഓട്ടിക്കുന്നത് എൻ്റെ ഹസ്ബൻഡും, പിന്നെ അതിന് ശേഷം ഇപ്പുറത്തെ സീറ്റിൽ ഇരിക്കുന്നത് ഹസ്ബൻഡിൻ്റെ അച്ഛനുമാണ് കേട്ടോ. പിന്നെ യദുമോൻ ഹാബിക്കുട്ടൻ അപ്പോൾ അച്ഛൻ്റെ കയ്യിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം യാത്രകൾക്ക് പോകാൻ യദുമോൻ കുഴപ്പമില്ല. പക്ഷെ അതേസമയം അഭിമോൻ യാത്രയ്ക്ക് പോകാനായിട്ട് ഭയങ്കര എന്താ പറയുക ഒരു നിർബന്ധവും കാര്യങ്ങളൊക്കെ ഉള്ള ചെറുക്കനാണ് കേട്ടോ. പക്ഷെ ഇവൻ അങ്ങനെയൊന്നുമല്ല. യാത്രയ്ക്ക് പോകാനായിട്ട് നല്ലൊരു ഉത്സാഹമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ലാതെ എന്താ പറയുക അടങ്ങി ഒതുങ്ങിയ ഒരാളെ കയ്യിലിരിക്കുന്നതായിട്ട് തോന്നി. അങ്ങോട്ട് പോകുന്ന അനുസരിച്ച് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. നമ്മളിപ്പോൾ 9:30-ക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ പുനലൂർ നല്ല ചൂടാണ്. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു. നല്ല വെയിലും അതുപോലെ നല്ല രീതിക്ക് ചൂടുമുണ്ട്. നമ്മൾ സൺസ്ക്രീൻ ഇടാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. സോ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് ഞങ്ങൾ ഒരു പഴം വാങ്ങിച്ചു കേട്ടോ. ഒരു പഴമല്ല കേട്ടോ, ഒരു കൊല പഴം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ കുഞ്ഞിനെ ഈ എന്താ പറയുക ഈ തൂക്കത്തില്ലേ, തുലാഭാരം തൂക്കത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഒരു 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 കിലോ കിലോ അല്ല കേട്ടോ, ഒരു കൊല പഴം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റായത് കൊണ്ട് തന്നെ അഭിമോന് നല്ല ഉറക്കം വരുന്നുണ്ട്. ആ കണ്ണും മുഖമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ യദുമോൻ ചിന്തിക്കുക, എന്ത് എത്ര പേരുമായിട്ട് നമ്മളിപ്പോൾ എവിടെയാണ് പോണത്. അപ്പം ശ്രീകുട്ടിയൊക്കെ കണ്ട് പരിചയം ഇല്ല എങ്കിലും ഇതൊക്കെ ആരാണ് എന്ന് അവന് തന്നെ ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിൽ എല്ലാവരും നോക്കുമായിരുന്നു, നമ്മളെല്ലാവരും കൂടെ എവിടെയാണ് ഇങ്ങനെ പോകുന്നത് എന്നുള്ളതൊക്കെ. അങ്ങനെ പിന്നെ കൊലയൊക്കെ വാങ്ങിച്ച് കാറിനകത്ത് വെച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ഒരു കിലോ പഴവും വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പുനലൂർ രാവിലെ തന്നെ നല്ല തിരക്കും അതുപോലെ തന്നെ നല്ല ചൂടുമുണ്ട്. അപ്പോൾ ഞാൻ ശ്രീകുട്ടിയോട് പറഞ്ഞു, ശ്രീകുട്ടി മുഖം കാണിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ശ്രീകുട്ടി ഒരു വിധത്തിൽ മുഖം കാണിക്കത്തില്ല. പിന്നെ യദുമോൻ ഉറങ്ങിയൊന്നുമില്ലായിരുന്നു കേട്ടോ. യദുമോൻ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ എണ്ണയടിക്കാനായിട്ട് പോയി. ഇപ്പം ഞങ്ങളൊരു കാറിലും ഒരു സ്കൂട്ടിയിലാണ് കേട്ടോ പോയത്. സ്കൂട്ടിയിൽ ആദിക്കുട്ടൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് കണ്ടില്ലേ, അത് ആദിക്കുട്ടനാണ്, എൻ്റെ ആങ്ങളയുടെ മോനാണ്. അവനും എൻ്റെ രണ്ടാമത്തെ ആങ്ങളെയാണ് കേട്ടോ സ്കൂട്ടിയിൽ വരുന്നത്. പിന്നെ ഞങ്ങൾ സ്കൂട്ടിയിലും കാറിലും എണ്ണയടിച്ചു. പിന്നെ തൂക്കുപാലത്തിനടുത്തിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. എനിക്ക് അപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഫോണങ്ങ് ആരോ വിളിക്കുക എന്തോ ചെയ്ത്. അപ്പോൾ പിന്നെ എങ്ങനെയൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് എനിക്ക് ആ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രമേ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ അമ്പലത്തിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക്, അങ്ങോട്ട് പോകുന്ന വഴിക്ക് വലിയ തിരക്കും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഒരുപാട് കടകളൊക്കെ കാണാറുണ്ട് കേട്ടോ. ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, പെട്ടിക്കടകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് കടകൾ കാണാറുണ്ട്. പിന്നെ അതിനിടയ്ക്ക് അമ്പലത്തിലോട്ട് എത്താറായ സമയത്ത് യദുമോനങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഈ ഒരു ആർച്ച് കാണുന്നുണ്ടല്ലോ, അതൊരു പാലമാണ്. അപ്പം ശ്രീകുട്ടി പറയുന്നുണ്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ശ്രീകുട്ടി ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിന് അങ്ങോട്ട് പോകുന്ന സ്ഥലത്ത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ആ ഒരു റൂട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ആ ഒരു റൂട്ടെല്ലാം തന്നെ നല്ല രീതിയിൽ ഈ ഫോറസ്റ്റ് ഏരിയകളാണ്. ഒരുപാട് കാടും മരങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ നമ്മൾ അമ്പലത്തിൽ അങ്ങോട്ട് പോകുന്ന ആ ഒരു റൂട്ട്. അപ്പോൾ യദുകുട്ടൻ അബിക്കുട്ടൻ ഫ്രണ്ടിൽ അച്ഛൻ്റെ കയ്യിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെയും പിറകിൽ വരുന്ന ആദിക്കുട്ടൻ്റെ അടുത്തും അവൻ്റെ മാമൻ്റെ അടുത്തും നോക്കി ഇങ്ങനെ അളിയാ അളിയാന്ന് വിളിച്ച് വിളിച്ചിരിക്കുക. നമ്മൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകുന്നിടത്ത് യാതൊരു തിരക്കും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. വല്ല ശൂന്യമായ ഒരു സ്ഥലമാണ് കേട്ടോ. അത് തിരക്കും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്പീഡിന് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ശ്രീകുട്ടിക്ക് ഫോണിൻ്റെ വീഡിയോ എടുക്കുന്നത് കാണിച്ചു കൊടുത്തപ്പോൾ എന്തോ ഒന്ന് ചിരിച്ച്. പിന്നെ ഞങ്ങളൊരു 9:30 അല്ല കേട്ടോ, ആക്ച്വലി പറയുകയാണെങ്കിൽ ഞങ്ങൾ നേരെ പോയ, ഞങ്ങൾ നേരത്തെ ഒരു റൂട്ട് പറഞ്ഞല്ലോ, അതുവഴി പോയ സമയത്ത് അവിടെ റോഡ് പണി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് നേരെ വേറൊരു റോഡ് വഴി വരേണ്ടി വന്നു. ഞങ്ങളൊരു 10 മണിയായപ്പോഴാണ് കേട്ടോ അമ്പലത്തിൽ വന്നത്. അങ്ങനെ അമ്പലത്തിൽ വന്ന് അവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയപ്പോൾ യദുമോൻ ഉറക്കം എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ അത് എന്തായാലും നല്ലൊരു കാര്യമാണ് ഉറക്കം എഴുന്നേൽപ്പിച്ചത്. പിന്നെ നേരിയതൊക്കെ ഉടുത്ത് ഉടുപ്പൊക്കെ മാറ്റിയിട്ട് ഞങ്ങളവന് ചോറ് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് തിരുമേനി പറഞ്ഞിങ്ങനെ വെള്ളമൊക്കെ കുടഞ്ഞിട്ട് എന്തൊക്കെയോ കുറേ പൂജകളൊക്കെ ചെയ്തിട്ട് പിന്നെ തൊഴുവാനൊക്കെ പറഞ്ഞു. പിന്നെ അതിന് ശേഷം ഞങ്ങളുടെ കയ്യിൽ പുണ്യവെള്ളം തന്ന് അത് കൊച്ചിന് കൊടുത്ത് കുഞ്ഞിന് പൊട്ടിട്ട് കൊടുത്തിട്ടോ. പൊട്ട് ചന്ദനമൊക്കെ നെറ്റിയിലിങ്ങനെ ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മൾ അവിടുന്ന് തന്നെ ചോറ് നമുക്ക് കൊണ്ട് തരികയാണ് ചെയ്തത്. ചോറ് ഈ പായസവും പിന്നെ വേറെ ചോറും പിന്നെ അതിനകത്ത് ഉപ്പും പുളിയും പിന്നെ അതുപോലെ എരിവ് എന്ന് വെച്ചാൽ വറ്റൽമുളകായിരുന്നു കേട്ടോ. ഇത് മൂന്നും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇലയ്ക്കകത്ത് നമുക്ക് കൊണ്ട് തന്നത്.
അങ്ങനെ പൊട്ടൊക്കെ ഇടാൻ നേരത്തെ യദുമോൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ആക്കുന്നതുകൊണ്ട് പൊട്ട് നേരെ ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ആ ഒരു പ്രസാദം തന്നത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ ഒരു ചോറ് കൊടുക്കേണ്ട ആ ഒരു ഇലയിൽ നമുക്കത് വെച്ച് തന്നു. പിന്നെ ഫസ്റ്റ് തന്നെ ചേട്ടൻ അതിൽ നിന്ന് ആ ചോറായിട്ടുള്ള പായസമല്ല, ചോറായിട്ടുള്ളത് മാത്രമായിട്ട് തൊഴുതിട്ടെടുക്കാനാണ് കേട്ടോ തിരുമേനി പറഞ്ഞത്. അങ്ങനെ തൊഴുതതിന് ശേഷം ആ ഒരു ചോറെടുത്തത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഞെവിടിയതിന് ശേഷം ഈ ഒരു ഉപ്പിനകത്തും മുളവിനകത്തും, മുളവിൽ തൊട്ടേന്നില്ലെങ്കിലും വറ്റൽ മുളകല്ലേ, നല്ല എരിവ് കാണുമല്ലോ. പിന്നെ പുളിക്കകത്തും ജസ്റ്റ് ഒന്ന് തൊട്ടതിന് ശേഷം അതൊന്ന് ഞെവിടിയിട്ട് അത് അവൻ യദുമോൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അബിക്കുട്ടൻ പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് വെച്ച് താ, എനിക്ക് വെച്ച് താ എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് അവനത് വായിൽ വെച്ച് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ആ ഒരു മുഖഭാവമൊക്കെ പെട്ടെന്നങ്ങോട്ട് മാറി. തിന്നാനും പറ്റുന്നില്ല, ചേർക്കാനും പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷനിലായിട്ട് മുഖമൊക്കെ അങ്ങ് വല്ലാതെ ചുളുങ്ങി അങ്ങ് എന്തോ പോലെ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആ ഒരു പായസവും കൂടെ വെച്ച് കൊടുത്തപ്പം പായസത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് കുറച്ച് കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഏത് അബിക്കുട്ടൻ പറയുന്നുണ്ട്, അച്ഛാ എനിക്കും വെച്ച് തന്നു. പിന്നെ അത് കഴിഞ്ഞ് കൊച്ചിന് ഈ ഒരു ചോറ് നന്നായിട്ട് ഉടച്ച് കൊടുത്തതിന് ശേഷം പായസവും കൂടെ ഉടച്ച് നന്നായിട്ട് കുഴച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു പായസത്തിൽ നിന്നും ചോറിൽ നിന്നും കൂടെ ഇച്ചിരി അബിക്കുട്ടൻ്റെ വായിലും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അബിക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ വായിലെപ്പോഴും കൈയിട്ട് നേക്കം കടിച്ച് കടിച്ചിരിക്കുവാണ്. അങ്ങനെ അതൊക്കെ മാറ്റി അതൊക്കെ കൈയൊക്കെ വായിൽ നിന്ന് എടുത്തതിന് ശേഷം അവന് അത് അവനും വായിൽ കുറച്ച് ചോറ് നമ്മൾ വെച്ച് കൊടുത്തു കേട്ടോ. അവനിത് കണ്ടപ്പോൾ എന്തോ സംഭവം എന്തോന്ന് അബിക്കുട്ടന് അറിയാൻ പറ്റുന്നില്ല. ചോറ് കൊടുക്കുക, കുഞ്ഞിനെ അറിയത്തില്ല, അവനൊരു 3 വയസ്സല്ലേ ആയുള്ളൂ. 3 വയസ്സിൻ്റെ പ്രായത്തിൽ എന്തുവാണ് ഈ സംഭവം എന്ന് അവനറിയാനുള്ള ഇതില്ല. അങ്ങനെ കുറച്ച് അവനും കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് പായസം മാത്രം കേട്ടോ എടുത്തത്. നന്നായിട്ട് ഞെവിടിയതിന് ശേഷം കുറച്ച് വെച്ച് കൊടുത്ത്. പിന്നെ എൻ്റെ നാത്തൂനൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ എൻ്റെ അമ്മ വെച്ച് കൊടുത്ത്. അത് കഴിഞ്ഞ ശേഷം എൻ്റെ ആങ്ങള വന്നു. ആങ്ങള വന്ന് വെച്ച് കൊടുത്തു. പിന്നെ അച്ഛൻ വന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്. അങ്ങനെ അച്ഛന് വന്ന് വായിൽ കുറച്ച് പായസം തോന്നുന്നു, പായസം ഞെവിടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വായിലത് വെച്ച് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ അവനത് ഛർദ്ദിക്കുകയും ചെയ്തു. വായിൽ നിന്ന് ആ ഒരു ചോറും പായസമൊക്കെ പെട്ടെന്നങ്ങ് ഛർദ്ദിച്ച്, എന്ന് വെച്ചാൽ ഒരുപാട് പേരിങ്ങനെ വായിൽ വെച്ച് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഒരുപാട് ഛർദ്ദിച്ചൊന്നുമില്ല, ആ ഒരു വെച്ച് കൊടുത്തത് മാത്രമേ ഇങ്ങനെ തുപ്പിക്കളയാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റായപ്പോൾ അബിക്കുട്ടനും പറഞ്ഞു, അച്ഛാ എനിക്ക് ഇതേപോലെ ചോറ് വെച്ച് കൊടുക്കണം അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് അവനൊരു പായസത്തിൻ്റെ ഒരു ഒരു അരിച്ചോറുണ്ടല്ലോ അത് മാത്രം വെച്ച് കൊടുത്തു. പിന്നെ അതിനുശേഷം നമ്മൾ തുലാഭാരം നടത്താനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തുലാഭാരത്തിൽ കിടത്തിയപ്പോഴൊക്കെ അനങ്ങാതെ അങ്ങ് കിടക്കുമായിരുന്നു. എന്താണ് സംഭവം എന്നറിയാതെ തിരുമേനിയെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. സാധാരണ ചില പിള്ളേരൊക്കെ ആണെങ്കിൽ ഈ തുലാഭാരം നടത്തുമ്പോൾ ഇങ്ങനെ കരയുകയൊക്കെ ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇത് ഒരു കുലുക്കമൊന്നും ഇല്ലാതെ അതിനകത്ത് അങ്ങനെ അങ്ങ് കിടക്കുമായിരുന്നു. പെട്ടെന്ന് തിരുമേനി വെള്ളമൊക്കെ ഇങ്ങനെ കുടഞ്ഞപ്പോഴും ചിരിച്ചോണ്ട് തിരുമേനി നോക്കി ചിരിച്ചോണ്ടങ്ങ് കിടക്കുന്നു. പിന്നെ നമ്മൾ പഴം വെച്ചിട്ട് 3 പ്രാവശ്യം ഇതുപോലെ പൊക്കുകയും താക്കുകയും ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം 3 വട്ടം ഇങ്ങനെ ചുറ്റി കറക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ കറക്കുമ്പോൾ ആ ഒരു നേരിയതൊക്കെ അങ്ങ് അഴിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേട്ടനിങ്ങനെ തുറിച്ച് നോക്കുവാണ്, എന്താണ് ഇവിടെ സംഭവം നടക്കുന്നത് എന്നവനറിയത്തില്ലല്ലോ. തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. കാര്യം എന്ന് വെച്ചാൽ അവനങ്ങനെ അനങ്ങാതെ അങ്ങനെ എന്തോ ഒരു ബഹളമോ ഒന്നും കാര്യം കരച്ചിലൊന്നും ഇല്ലാതെ അനങ്ങാതെ അങ്ങനെ കിടക്കുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോൾ പെട്ടെന്ന് ചിരിയും സന്തോഷമൊക്കെയാണ് വന്നത്. പിന്നെ നമ്മൾ ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു ചോറ് കൊടുത്തതൊക്കെ വായിൽ നിന്നൊക്കെ തുപ്പിക്കളഞ്ഞത് കഴുകിക്കളയാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ കുറച്ച് നേരം അമ്പലത്തിൽ ഇരുന്ന് പിന്നെ ആബിക്കുട്ടനാണ്ട് അവിടെ ഇങ്ങനെ പിറകുവശത്ത് ഇങ്ങനെ ചാടി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിന് ശേഷം വെളിയിലിറങ്ങി ഫോട്ടോ എടുക്കാനായിട്ടാണ് പോയത്. പക്ഷെ അത് വീഡിയോ ആയിപ്പോയി. ഈ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ദേവിയുടെ ഒരുപാട് പടങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റബ്ബറും കാടിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഈ ഒരു അമ്പലം. വളരെയധികം പ്രശസ്തമായ അമ്പലമാണ് കേട്ടോ. പുന്നല അമ്മുമ്മ കൊട്ടാരം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലാണ് നമ്മൾ ചോറ് കൊടുക്കാനായിട്ട് പോയത്. അപ്പോൾ ആ സമയത്ത് തന്നെ അവിടെ കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാ ഞായറാഴ്ചയും അവിടെ കഞ്ഞിയുണ്ട്. അപ്പം അതിനിടയ്ക്ക് അച്ഛൻ പോയി കഞ്ഞി കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആവിക്കുട്ടൻ ഓടിപ്പോകുന്ന ആ ഭാഗത്ത് നല്ല എന്താ പറയുക തോടൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു അന്തരീക്ഷം, നല്ല തണുപ്പ്, നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല ചൂടോ ഒന്നും തന്നെയില്ല. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം, നല്ല കണ്ണീര് പോലുള്ള വെള്ളമായിരുന്നു. നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ഒരു അമ്പലത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നിയതെന്ന് പറയാൻ ഈ ഒരു വെള്ളവും നല്ല തണുപ്പും നല്ല അന്തരീക്ഷമൊക്കെ ആണ് കേട്ടോ. പിന്നെ ദേവിയുടെ ആ ഒരു അനുഗ്രഹം ഒക്കെ ഉണ്ട് നമുക്ക്. പിന്നെ ആവിക്കുട്ടൻ ഈ തോടൊക്കെ കണ്ടപ്പോൾ അവൻ ആദ്യമായിട്ടാണ് ഈ തോടൊക്കെ കാണുന്നത്. തോടൊക്കെ കണ്ടപ്പം പെട്ടെന്ന് അവനത് ഇറങ്ങി കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അങ്ങനെ അങ്ങ് നിന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം അച്ഛൻ കഞ്ഞി കുടിച്ചിട്ട് അത് പാത്രം നമ്മൾ കഴുകി വെക്കണം കേട്ടോ. അപ്പോൾ അവൻ അതിൻ്റെ പുറകെ ഇങ്ങനെ പോവുക കേട്ടോ. അവൻ ആ തോടിലൊന്ന് ഇറങ്ങണം, ഇറങ്ങി ഒന്ന് കളിക്കണം എന്നുണ്ട്. പക്ഷെ അങ്ങ് വരെ പോയില്ല. അവിടെ സ്റ്റെപ്പ് വരെ പോയിട്ട് പിന്നെ തിരിച്ചിങ്ങ് കയറി വരികയാണ് ചെയ്തത്. സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകണമെങ്കിലും പെട്ടെന്ന് പെട്ടെന്നാണ് സ്റ്റെപ്പ് ചെയ്തൊക്കെ ഇറങ്ങി പോകുന്നത്. ചിലപ്പോൾ ഈ ഒരു സ്പീഡിന് പോകുമ്പോൾ ചിലപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല, കാല് വല്ലതും തെന്നി അങ്ങ് തെറിച്ച് പോയി ആ വെള്ളത്തിൽ പോയി വീണാൽ നമ്മളെന്ത് ചെയ്യും? അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇടയ്ക്ക് വെച്ച് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇതാണ് കേട്ടോ ആദിക്കുട്ടൻ. ആദിക്കുട്ടൻ, അതെൻ്റെ അമ്മ, ഇതെൻ്റെ നാത്തൂൻ. ആദിക്കുട്ടൻ പിറകുവശത്ത് ആ കാറിനകത്ത് എന്തൊക്കെയോ ചെയ്യുന്നു. പിന്നെ നാത്തൂൻ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. യദുകുട്ടനെ കൈ വെച്ചുകൊണ്ട് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ അമ്പലത്തിൻ്റെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടോ. നല്ല എന്താ പറയുക, റബ്ബറിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഈ ഒരു അമ്പലം വരുന്നത്. ഒരുപാട് തിരക്കൊന്നും ഇല്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ യദുമോൻ നല്ല രീതിയിൽ പിന്നെ വായിൽ കൈയിടുന്നുണ്ട്. അവൻ എപ്പോൾ നോക്കിയാലും വായിൽ കൈയിടും. പിന്നെ കൊച്ചിന് കുറച്ച് നേരം പാലൊക്കെ കൊടുത്തു. പെട്ടെന്ന് തന്നെ എല്ലാം കഴിയുമ്പോൾ എൻ്റെ മുഖമൊക്കെ പെട്ടെന്ന് കയറി വിയർത്ത് നല്ല രീതിയിൽ ചൂടടിക്കുന്നുണ്ട്. കാരണം ആ ഒരു ഈ സെറ്റ് മുണ്ടൊക്കെ വാരി ഉടുത്തതിൻ്റെ ഒക്കെയാണ് ഈ മുടിയൊക്കെ വിരിത്തിങ്ങനെ കിടക്കുമല്ലേ, അപ്പോൾ അതിൻ്റെതെല്ലാം കൊണ്ട് തന്നെ ഇങ്ങ് ചൂടായി. പിന്നെ ചൂടെടുത്ത് പിന്നെ ആദ്യക്കൂട്ടം ഇതുപോലെ കാറിൻ്റെ ഇവിടെ വെച്ചിട്ട് കാര്യമൊക്കെ പറഞ്ഞ് അവനെ നോക്കി ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവനിങ്ങനെ ആദ്യക്കൂട്ടിനെ ഒരുപാട് നാളായിട്ടോ കണ്ടിട്ട്. അപ്പോൾ അവനെ അറിയാൻ പറ്റുന്നില്ല ഇത് ആരാണ് എന്നുള്ളത്. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വീട്ടിലോട്ട് പോയ സമയത്ത് യദുക്കുട്ടൻ ഉറങ്ങിയൊന്നുമില്ലായിരുന്നു, നാത്തൂൻ്റെ കയ്യിൽ തന്നെയാണ് ഇരുന്നത്. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് സൈഡ് സീറ്റായിട്ട് കിട്ടിയത്. തിരിച്ചു വന്നപ്പോൾ ഞാൻ നടുക്കായിരുന്നു. അപ്പോൾ നടുക്കായത് കൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ തിങ്ങി ഞെരുങ്ങിയിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ബൈ.